ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് കാവലായി വീർ സവർക്കറുടെ പ്രതിമ. വീർ സവർക്കർ ഇൻസ്പിരേഷൻ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ സാന്നിധ്യത്തിലായിരുന്നു പ്രതിമ അനാച്ഛാദനവും പാർക്കിന്റെ ഉദ്ഘാടനവും.
മാതൃരാജ്യത്തോടുള്ള അചഞ്ചലമായ സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃകയാണ് വീർ സവർക്കറെന്ന് അമിത്ഷാ പറഞ്ഞു. സവർക്കർ ഉൾപ്പെടെ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തിനും സമർപ്പണത്തിനും സാക്ഷിയായ ഭൂമിയാണ് ആൻഡമാന്റേതും. സവർക്കറുടെ ജീവിതം പ്രചോദനം നൽകുന്നതായും അമിത്ഷാ എക്സിൽ കുറിച്ചു. ദ്വീപ സമൂഹത്തിനപ്പുറത്തേക്ക് കളങ്കമില്ലാത്ത ദേശസ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പുണ്യഭൂമിയാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെന്ന് അമിത്ഷാ പറഞ്ഞു. എണ്ണമറ്റ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തപസ്സും ത്യാഗവും സമർപ്പണവും ഈ മണ്ണിനെ പുണ്യമാക്കി തീർക്കുന്നു. ഇവിടെയാണ് നിരവധി പേർ ജീവൻ ബലികൊടുത്തത്. ധീരനായ സവർക്കറുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
और अक्षुण्ण राष्ट्रभक्ति के योग से बनी हुई तपोभूमि। यहीं पर अनेके अनेक लोगों ने अपने जीवन की आहुति भी दी है। समग्र भारत, हर प्रांत, कोई न कोई इसको यहाँ पर फांसी के फंदे पर लटकाया गया। यह ये तपोभूमि बहुत बड़ा अवसर कि यही तपोभूमि पर वीर सावरकर की आदमकद प्रतिमा का लोकार्पण हुआ।
സവർക്കറെ പോലെ തന്നെ പാർക്കും പ്രതിമയും തലമുറകൾക്ക് പ്രചോദനമാകുമെന്നും ദേശീയതയെ പ്രതിഫലിപ്പിക്കുമെന്നും അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ചവിട്ടുപടികളാകുമെന്നും അമിത്ഷാ സമൂഹമാധ്യമത്തിൽ കൂട്ടിച്ചേർത്തു. നാഷണൽ ഡെസ്ക്, ജനം.